ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു മുടി നല്ല തിക്കില്, അപ്പം അതായത് നമുക്കൊരു എത്ര ഏജ് ആയാലും മുടി വളരുള്ളൂ, അതായത് നീളം വെക്കും ചെയ്യും, നല്ല കനം വരും ചെയ്യും. ഇപ്പം എല്ലാവരും ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ മുടി നീളം പിന്നെയും വരും, തിക്ക് വരാൻ ഭയങ്കര പാടാ, പിന്നെ ഉള്ള അത് കൊഴിഞ്ഞു പോവുക ചെയ്യുന്നത്. അപ്പം അതിന് ഞാൻ ചെയ്യുന്ന രണ്ട് പാക്ക്, ആഴ്ചയിൽ ഞാൻ ചെയ്യുന്ന രണ്ട് പാക്ക് കേട്ടോ. ഈ ഈ പാക്ക് ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇടയ്ക്ക് മിക്സ് ചെയ്തിട്ട് വേറെ പാക്കും ചെയ്യും. പക്ഷെ ഈ രണ്ട് പാക്ക് നമുക്ക് ഞാൻ ചെയ്യുന്ന ഈ രണ്ട് പാക്ക് ചെയ്താൽ എനിക്ക് റിസൾട്ട് ഉണ്ട്. ഇത് നിങ്ങൾക്കും റിസൾട്ട് കിട്ടും. നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് പോയാൽ മതി. ഒരു മാസം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി പുതിയ മുടികൾ കിളിർത്ത് വരും. നമുക്ക് പഴയ മുടി പോവുക ചെയ്യണത്, പ്രായം കുറച്ച് കൂടി കൂടി വരുമ്പോൾ പഴയ മുടി പോവും, പുതിയത് കിളിർത്ത് വരുന്നില്ല. ആ കിളിർത്ത് വന്നാലേ നമ്മുടെ മുടി ഉള്ളു വെക്കുള്ളൂ. അപ്പം അതിന് ഉള്ള ഒരു രണ്ട് പാക്കാണ് ഞാൻ ചെയ്യണത്. നിങ്ങൾക്ക് അറിയാവുന്നതാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ട്. കാരണം ഞാൻ ഈ പാക്കുകൾ ചെയ്യുമ്പോൾ എനിക്ക് മുടി കൊഴിയണില്ല. നമുക്ക് കൊഴിയാതിരിക്കുമ്പോൾ മുടി മുളച്ച് വരണത് നമുക്ക് വളർന്നു വരുമ്പോൾ മുടി തിക്കുണ്ടാവും. മുടി കൊഴിയും ചെയ്യുക, പുതിയത് കിളിർക്കും ചെയ്യാതിരിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് മുടിയുടെ തിക്ക് നന്നായിട്ട് പോയിട്ട് ഇങ്ങനെ നീള നീളം മാത്രമായിട്ട് കുറച്ച് മുടിയായിട്ട് കാണുന്നത്. അപ്പം നമുക്ക് ഇപ്പം ഞാൻ ഇവിടെയൊക്കെ മുടിയുടെ ഉള്ള് ഇവിടെ നിന്ന് വെട്ടിയിട്ടാ, ഈ രണ്ട് ഭാഗം വെട്ടി കുറച്ച് ഇങ്ങനെ, ഞാനതിങ്ങനെ ഇട്ട് നടക്കൊന്നുമില്ല, പക്ഷേ എനിക്കൊരു ഇഷ്ടം കൊണ്ട് ഞാൻ വെട്ടിയതാണ്. കെട്ടി വെക്ക പുറത്ത് പോകുമ്പോഴൊക്കെ ഞാനത് ഇങ്ങനെ ഇട്ടിട്ടൊന്നല്ല പോവുക, അത് കാണാത്ത രീതിയിലാണ് ഞാൻ പോവാറ്. പക്ഷെ അത് ഇഷ്ടം കൊണ്ട് വെട്ടിയതാണ്. അപ്പം നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ മുടി വെട്ടിയിടണം വെച്ചെങ്കിൽ മുടിക്ക് നല്ല ഉള്ള് വേണം. അത് നമുക്ക് എന്താ ഇരുപത്തഞ്ചും മുപ്പതും വയസ്സിൽ മുടി ഉള്ളുണ്ടായ പോരാ, നമുക്ക് ആ നാൽപ്പതും അമ്പതും ഒക്കെ വയസ്സായാലും മുടിയുടെ ഉള്ളൊക്കെ നന്നായിട്ടുണ്ടാവണം. അപ്പം അതിന് ഉള്ള ഈ രണ്ട് പാക്ക് ഞാൻ ഞാൻ പറഞ്ഞു തരും ചെയ്യണുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഇന്ന് ഇടുന്നില്ല, എനിക്ക് മൈഗ്രെയിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പം ചില സമയത്ത് ഇടാൻ പറ്റാറില്ല. ഇപ്പം ഈ വേനൽക്കാലൊക്കെ ആയി കഴിഞ്ഞാൽ എനിക്ക് ഞാൻ വല്ലപ്പോഴൊക്കെ ഇടാറുള്ളൂ. പക്ഷെ ഞാൻ ചെയ്യുന്ന ഇഷ്ടപ്പെട്ട പാക്ക് ഇതാണ്. എൻ്റെ മുടിയുടെ രഹസ്യം ഈ പാക്ക് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ചെയ്യുന്നത് ആഴ്ചയിൽ രണ്ട് ദിവസം മാറി മാറിയിട്ട് ചെയ്യാട്ടോ. അപ്പോൾ ഒരു പാക്ക് ഒരു പ്രാവശ്യം, ഒരു പാക്ക് അവിടെ നിന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് ചെയ്യുക എങ്ങനെയാ വെച്ചാൽ ഒരു കോഴിമുട്ട ഫുള്ളായിട്ട് എടുക്കണം. പലരും പറയും കോഴിമുട്ടയുടെ വൈറ്റ് മാത്രം മതിയെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഒരു കോഴിമുട്ടയുടെ ഗുണം മുഴുവൻ കിട്ടണം വെച്ചെങ്കിൽ ആ കോഴിമുട്ട മുഴുവൻ ഉപയോഗിക്കണം നമ്മൾ. അപ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. നല്ലപോലെ ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു വലിയൊരു ടീ ടീസ്പൂൺ തൈര്, നല്ല കട്ട തൈര്, അതായത് പുളി ഒരുപാടുള്ള തൈരല്ല, നല്ല നന്നായി പുളിച്ച തൈരായാൽ നമ്മുടെ മുടി പൊഴിയുള്ളൂ. അപ്പം മുടി ഇങ്ങനെ ഇന്ന് ഉറവൊഴിച്ച് വെച്ചിട്ട് നാളെ കാലത്ത് തന്നെ എടുക്കുന്ന ആ ഒരു അധികം പുളിയില്ലാത്ത തൈരുണ്ടാവില്ല, ആ തൈര് നല്ല കട്ടിയുള്ളത് അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കും. പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിക്കും. പിന്നെ കുറച്ച് തേൻ കുറച്ചിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒഴിച്ചാൽ മതി. തേൻ ഒഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മുടി വരാതിരിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എഗ്ഗും പിന്നെ തൈരും ഓയിലാണ് ശരിക്കും ഇതിലേക്ക് വേണ്ടത്. അതായത് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ബദാം ഓയിൽ ഉപയോഗിച്ചിട്ട് അസുഖമില്ല വെച്ചെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. പക്ഷെ ഞാൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ കാച്ചിയ എണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുക. ഇത് നാലും കൂടിയിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യും, പതപ്പിക്കും. എന്നിട്ട് നമ്മുടെ തലയോട്ടിയിൽ തലയോട്ടി അതിന് മുൻപേ കുറച്ച് ഒരു രണ്ടൊറ്റ ഓയിലെടുത്തിട്ട് നന്നായിട്ട് എല്ലായിടവും ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും. അതായത് നമ്മുടെ തലയോട്ടി നന്നായിട്ട് ഉണർ അതായത് ഈ ഞരമ്പുകളൊക്കെ നന്നായിട്ട് ഉണർന്നിരിക്കണം. അതായത് ഇങ്ങനെ അനങ്ങാതിരിക്കുന്ന തലയിലേക്ക് നമ്മളിത് അപ്ലൈ ചെയ്താൽ അത്ര ഗുണം കിട്ടില്ല. നമ്മൾ ആദ്യം തലയോട്ടി ഒന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഈ ഒരു ചൂടാക്കാന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്തിട്ട് ചൂടാക്കുക കേട്ടോ. അങ്ങനെ കഴിഞ്ഞിട്ട് ഈ മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു പതപ്പിച്ച് മിക്സ് ചെയ്ത് വെച്ച ആ കൂട്ട് തലയിലേക്ക് തലയോട്ടിയിലേക്ക് നല്ലോണം അപ്ലൈ ചെയ്ത് വെക്കുക. മുടിയിൽ ബാക്കിയുള്ളത് ഉപയോഗിക്കാം, പക്ഷെ തലയോട്ടിയിലാണ് ശരിക്കും വേണ്ടത്. കാരണം പുതിയ മുടി കിളിർത്ത് വരണമെങ്കിൽ നമുക്ക് തലയോട്ടിയിലേക്കാണ് ഈ പ്രോട്ടീൻ എത്തേണ്ടത്. അതായത് തൈരായാലും എഗ്ഗായാലും നല്ല പ്രോട്ടീനാണ്. പ്രോട്ടീൻ്റെ കുറവുണ്ടാവുമ്പോൾ നമുക്ക് തലയോട്ടി ഇങ്ങനെ ശുഷ്കിച്ച പോലെയാവും. അതായത് അങ്ങനെ അത് തലയോട്ടിലേക്കുള്ള ഫുഡാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. അപ്പോൾ ആ ഫുഡ് എത്തുമ്പോൾ നന്നായിട്ട് മുടി കിളിർത്ത് വരാനും ഉള്ളതിന് നല്ല ആരോഗ്യം വരും. ഈ ആരോഗ്യം വരുമ്പോഴാണ് മുടി പൊഴിയാതിരിക്കുള്ളൂ. മുടിക്ക് ആരോഗ്യം ഇല്ലാച്ചെങ്കിൽ മുടി പൊഴിഞ്ഞു പോകും. അപ്പോൾ ഇത് നമ്മൾ തലയിൽ നന്നായിട്ട് അപ്ലൈ എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം നിൽക്കുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുക. അത് മുടി നന്നായി മേപ്പിട്ട് കെട്ടിവെച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴുകി കളയാം. ഞാൻ സോപ്പോ ഷാമ്പോ ഉപയോഗിക്കാറില്ല, അപ്പോട്ട് ആ സമയത്തൊന്നും ഉപയോഗിക്കില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഗുണം പോകുന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ അത് കഴിഞ്ഞിട്ട് കുറച്ച് റോസ് വാട്ടറോ റോസ് വാട്ടർ കുറച്ച്, പിന്നെ രണ്ടോ മൂന്നോ തുള്ളി ചെറുനാരങ്ങ നീര് വെള്ളത്തിൽ പിഴിഞ്ഞൊഴിക്കും. ഒരു നാല് കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞൊഴിച്ചിട്ട് അത് തലയിൽ ഒഴിക്കും. അപ്പം എങ്ങനെയാ വെച്ചാൽ ഈ ഒരു സ്മെല്ല്, മുട്ടയുടെ സ്മെല്ല് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ പുറത്തേക്ക് പോവാത്ത ദിവസം ഇത് ചെയ്താൽ മതി. പിറ്റത്തെ ദിവസം നമ്മൾ ഷാമ്പു ഇട്ടുകൊണ്ടൊരു കുഴപ്പമില്ല, അന്ന് ഇടണ്ട. അതാണ് അതിൻ്റെയൊക്കെ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോഴാണ് നമ്മൾ ചെയ്തതിൻ്റെ ഗുണം നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം അത് ഫസ്റ്റ് ചെയ്യുന്ന ഒരു പാക്കാണ്. പിന്നെ രണ്ടാമത് ചെയ്യണത് എന്താ വെച്ചാൽ ഒരു നാല് നെല്ലിക്ക എടുക്കും. അത് മിക്സിയിൽ ചെറിയ കപ്പില്ലേ അതിലേക്ക് അതിൻ്റെ കുരു കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ അതിലേക്ക് ഒരു അഞ്ചോ ആറോ, നമ്മൾ എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ കറിവേപ്പുണ്ട്, അഞ്ചാറ് കറിവേപ്പ് തണ്ട് ഉരുട്ട് ആ ഇലകൾ അഞ്ചാറ് അഞ്ചാറ് ഇതളുകൾ ഇട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ഈ നെല്ലിക്കും ഈ ഒരു എന്താ പറയുക കറിവേപ്പിലയും പിന്നെ അതേപോലെ തന്നെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ ഒരു വലിയ ടീസ്പൂൺ ഉലുവ ഇട്ട് വെച്ചിട്ടുണ്ടാവും. ആ ഉലുവ ഇട്ട് വെച്ചത് അങ്ങനെ തന്നെ ഇതിലേക്ക് ഒഴിക്കും. ഒരുപാട് വെള്ളം വേണ്ട, ഉലുവ വീർക്കാവുന്ന വെള്ളം വേണ്ടോ, കഞ്ഞിവെള്ളം വേണ്ടോ. ഇത് എല്ലാം കൂടിയിട്ട് മിക്സിയിൽ നല്ല പോലെ അരച്ച് എടുക്കും. ഈ അരച്ചെടുത്തിട്ട് അരിച്ചിട്ട് വേണമെങ്കിൽ തലയിൽ അപ്ലൈ ചെയ്യാം. പക്ഷെ ഞാൻ അരിക്കാറൊന്നുമില്ല. ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഞാൻ ഈ രണ്ട് പാക്ക് ചെയ്യുമ്പോഴും അന്ന് പുറത്ത് പോവാത്ത ദിവസം ചെയ്യുക. നന്നായിട്ട് അപ്ലൈ ചെയ്ത് അതും ഇതുപോലെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയും. അപ്പോഴും ഷാമ്പു യൂസ് ചെയ്യില്ല. കാ പിന്നെന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു നെല്ലിക്ക മുടിക്ക് കറുപ്പ് കൊടുക്കാനും മുടിക്ക് നല്ല ആരോഗ്യത്തിനും നെല്ലിക്ക നല്ലതാണ്. ഒരുപാട് വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇ ഒക്കെ അതിലുണ്ട്. അതായത് മുടിക്ക് പല്ലിനും എല്ലിനൊക്കെ ഒരേ വൈറ്റമിനാണ് കിട്ടേണ്ടത്. അതൊക്കെ നെല്ലിക്കയിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ മുടിക്ക് നല്ല കറുപ്പും നല്ല ആരോഗ്യം കൊടുക്കാനാണ് കറിവേപ്പില, അതും നല്ലതാണ്. പിന്നെ ഉലുവ, പിന്നെ കഞ്ഞിവെള്ളം തലേദിവസത്തെ, ഇതെല്ലാതും നല്ലതാണ് നമ്മൾ ചേർക്കുന്നത്. ഈ നാലും കൂട്ടും നല്ല നല്ലതാണ് നമ്മൾ ചേർക്കുന്നത്. അത് ഒക്കെ മുടിക്ക് പറ്റിയതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഇതും ഇരുപത് മിനിറ്റ് നേരം വെക്കും. അപ്പം ശരിക്കും നമുക്ക് മുടിയിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ബാക്കിയുള്ളത് മുടിയുടെ തുമ്പത്തും ഒക്കെ ഒന്ന്, എന്താ വെച്ചാൽ മുടിക്ക് കുറച്ച് ആരോഗ്യം കിട്ടാൻ കടയ്ക്ക് കൊടുത്താൽ മതി. പക്ഷെ ബാക്കി കുറച്ച് നമ്മുടെ കളയാതെ മുടിയിലേക്കൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. എന്നിട്ട് അത് ഇതുപോലെ ഷാമ്പു ഇടരുത്. നിങ്ങൾ ആര് ചെയ്യണമെങ്കിലും നമ്മളൊരു നല്ല കാര്യം തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ എണ്ണ ഒരുപാട് ഉപയോഗിക്കില്ലേ. നമ്മളിപ്പോൾ ആഴ്ച മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം ഞാൻ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യാറുണ്ട്. അത് ചെയ്യുമ്പോൾ ഷാമ്പുവോ അല്ലെങ്കിൽ ഞാൻ ഷാമ്പു അല്ല ഉപയോഗിക്കാറ്, ഞാൻ ചെയ്യാറ് ചെമ്പരത്തി താളിയാണ്. അങ്ങനെയുള്ളത് നമ്മുടെ എണ്ണ പോകാനായിട്ട് യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ചെയ്യണതിൽ എണ്ണ ഒരുപാടില്ല. അതുകൊണ്ട് ഒരു ടീസ്പൂൺ അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചത് നമ്മൾ ഈ ഒരു കൂട്ടുകളൊക്കെ ഉള്ള കാരണം നമ്മൾ തല അങ്ങനെ തിരുമ്പി കഴുകുമ്പോൾ അതൊക്കെ പോകും. പിന്നെ അതിലേക്ക് ഷാമ്പുവിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചെയ്ത ആ ഒരു പാക്കിന് ഗുണമില്ലാണ്ടാവുക ചെയ്യുക. അപ്പോൾ ഇത് രണ്ടും ഞാൻ കറക്റ്റായിട്ട് എല്ലാ ആഴ്ചയും ചെയ്യും. പക്ഷേ തലവേദനയ്ക്കുള്ള സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്നാലും അതില്ലാത്ത സമയം വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ചെയ്യാത്തതിന് പകരം അപ്പം ചെയ്യും. ഇത് രണ്ടും നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ വേറെ ഒരു കാര്യങ്ങളും നമുക്ക് മുടി ഉള്ളു വെക്കാനോ നീളം വെക്കാനോ വേണ്ട. കാരണം മുടിക്കുള്ള ഫുള്ള് ഫുഡ് ഇതിലുണ്ട്. പിന്നെ മുടി എന്നും ഒന്ന് തല നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മുൻഭാഗത്തേക്ക് മുടി ഇട്ടിട്ട് അങ്ങനെ വലിയ കണ്ണിയുള്ള ചീപ്പ് കൊണ്ട് ചീകി അറ്റം വരെ അങ്ങനെ കെട്ടൊക്കെ കളഞ്ഞ് ചീകി വൃത്തിയാക്കിയിട്ട് വൈകുന്നേരം കെട്ടി വയ്ക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുടി കൂടുതൽ വരും ചെയ്യും, ഉള്ളത് നല്ല മുടിയായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ലൈക്ക് എന്തായാലും തരിക കേട്ടോ. ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ ദോഷമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആർക്കും ഇഷ്ടപ്പെടുന്നതും ഞാൻ ഞാൻ ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യം ഉണ്ടെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye, see you.